ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ അറിയാത്ത നിങ്ങളുടെ ഭാഗ്യങ്ങൾ അത് അതിവേഗം ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേഗം ഇത് ചെയ്തു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഭാഗ്യമാണ് വരാനുള്ളത്, അത് അതിവേഗം നിങ്ങൾക്ക് ലഭിക്കുവാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ എനിക്കിനി എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നത്? എനിക്ക് ഭാഗ്യങ്ങൾ ഉണ്ടോ? ഓക്കെ, എനിക്ക് വരാൻ പോകുന്ന എന്റേതായിട്ടുള്ള എനിക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കാൻ ഞാൻ ഉടൻ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾക്കൊരു കാര്യം നടക്കാൻ പോകുന്നു, ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷേ അതിൽ ചെറിയൊരു താമസം, ഒരു തടസ്സം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെ ദോഷഫലങ്ങൾ നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഈ ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ ഈ ഒരു സെവൻ ചക്രാസിന്റെ ഈ ഒരു പിരമിഡ് ഞാനിത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ, അതായത് ഇതിന്റെ ഉപയോഗത്തെക്കുറിച്ച് വിശദീകരിച്ച് ഒരു ഷോർട്സ് ആക്കി ഒരു രണ്ട് മിനിറ്റിൽ നിൽക്കുന്ന ഒരു ഷോർട്സ് വീഡിയോ ആക്കി ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് കൂടി ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ ഷോർട്സ് വീഡിയോ കാണുക, കുറച്ച് വിശദീകരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതൊരു റേക്കി ബേസ്ഡ് ആയിട്ടുള്ളൊരു പിരമിഡാണ്. നമ്മളുടെ ബോഡിയിലുള്ള സെവൻ ചക്രാസിനെ ബൂസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ളൊരു പിരമിഡാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിലുള്ള സെവൻ ചക്രയും അതിനെക്കുറിച്ച് വിശദീകരിച്ച് ഞാൻ ഒരു ഷോർട്സ് ആക്കി രണ്ട് മിനിറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കുക, നിങ്ങൾ കാണാം, തീർച്ചയായിട്ടും കണ്ടിരിക്കണം. മറ്റുള്ളവർക്കും അത് ഷെയർ ആക്കി കൊടുക്കുക. ആവശ്യമുള്ളവർ മാത്രം, ഇത് ആവശ്യമുള്ളവർ മാത്രം ആ ഒരു വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതിനുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the hanged man എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് സർവ ജ്ഞാനവുമുള്ള, അതായത് എല്ലാവിധമായിട്ടുള്ള അറിവുകളും ഉള്ളൊരു വ്യക്തിയായിട്ടാണ് ആദ്യമേ തന്നെ നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ പരോപകാരം. ഓക്കെ, നിങ്ങളല്പം താഴ്ന്നാലും കുഴപ്പമില്ല, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ ഹൈ ആയിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയും അവർക്ക് അവരുടെ ജീവിതത്തിൽ ഹൈ ആയിട്ട് ഉയർന്നു പോകാനുള്ള സാഹചര്യങ്ങൾ ഒപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നല്ല മനസ്സിൻ്റെ ഉടമയായിട്ട് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ചതികളും നിങ്ങളുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ട്. നിങ്ങളെ മറ്റുള്ളവരെ പെട്ടെന്ന് പറ്റിച്ചിട്ട് പോകും. നിങ്ങളെല്ലാവരെയും നല്ലതുപോലെ വിശ്വസിക്കും. അങ്ങനെ വിശ്വസിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തന്നെ അറിയാം അവരുടെ ക്യാരക്ടർ, ആ സ്വഭാവം മോശമാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ ആ വ്യക്തിയെ വീണ്ടും സ്നേഹിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യസമയത്തിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ചതിയും ലഭിക്കും. നിങ്ങളെ പറ്റിക്കും. നിങ്ങളുടെ കൂടെ കൂടുന്ന വ്യക്തി നിങ്ങളെ പറ്റിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം ഓരോ വ്യക്തിയുടെ അടുത്തും കൂടുവാൻ. നിങ്ങൾക്ക് ഓൾറെഡി ജന്മനാ തന്നെ കുറച്ച് ആത്മാർത്ഥത, അത് ഏത് കാര്യത്തിലായാലും ആരുടെ കാര്യത്തിലായാലും കുറച്ച് ആത്മാർത്ഥത നിങ്ങൾക്ക് കൂടുതലാണ്.
അതല്പം ഒന്ന് കുറയ്ക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും എനിക്ക് വലിയ ഭാഗ്യമൊന്നും വേണ്ട, എനിക്ക് വലിയ ഹൈ ആയിട്ടൊന്നും പോകണ്ട, അങ്ങനെയുള്ള മനസ്സുള്ള വ്യക്തികളാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കുറച്ച് ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ അത്യാവശ്യം എനിക്ക് പണം വേണം, സാമ്പത്തികം വേണം, നല്ല ഭാഗ്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് മുഴുവനായിട്ട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, ആര് നിങ്ങൾക്ക് കൂടിയാലും നിങ്ങൾ കൂടുതലായിട്ട് അവരെ വിശ്വസിക്കേണ്ട. അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കും. ഓക്കെ, അപ്പോൾ അത് മാത്രം ഒന്ന് ഓർത്ത് വെച്ച് കൊടുക്കുക. അത് മാത്രമല്ല, ചെറിയ ചെറിയ ദോഷഫലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികമില്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വാഹനം, വാഹന ഭാഗ്യം ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അത് ടു വീലർ ആയാലും ഫോർ വീലർ ആയാലും ഉടൻ തന്നെ അത് വാങ്ങാനുള്ള സാമ്പത്തികം ഒരു സോഴ്സ് നിങ്ങൾക്ക് തുറന്നു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ മുടങ്ങാതെ ആ ഒരു മെഡിറ്റേഷൻ കൂടി ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ജോലിയില്ല, ആഗ്രഹിച്ച ജോലിയില്ല, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ആഗ്രഹിച്ച ജോലി തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ആത്മാർത്ഥത കൂടുതലായതുകൊണ്ട് ആ ജോലിയിൽ തന്നെ നിങ്ങൾക്ക് ജോലി കയറ്റവും, അതായത് ഉയർന്ന സ്ഥാനവും ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഉടൻ തന്നെ സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിദേശത്ത് പോകും, അവിടെ നല്ലൊരു ജോലി ലഭിക്കും, കുടുംബത്തോടു കൂടി നിങ്ങൾ പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ അവിടെ സെറ്റിലാകും എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു മെഡിറ്റേഷനെങ്കിലും മുടങ്ങാതെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the world എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരു പുതിയൊരു തുടക്കം, ഒരു പുതിയൊരു വിജയം, ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് ആദ്യമേ തന്നെ അറിയിക്കുക. അതായത് ചില വ്യക്തികൾ വിദേശത്ത് പോയി ജോലി ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ നടക്കുന്നില്ല, ഫുൾ തടസ്സമാണ്. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് ആ തടസ്സം, അത് മാത്രമല്ല നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഉടൻ തന്നെ വിദേശത്ത് പോകും, നല്ലൊരു ജോലി കരസ്ഥമാക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് ഫാമിലിയായിട്ട് പോയിരുന്ന് സെറ്റിലാവണം എന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. പക്ഷേ ഉടൻ തന്നെ ആ ഒരു ആഗ്രഹം, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ ഗോൾഡൻ ടൈമാണ്, നല്ല ഭാഗ്യമുള്ള സമയമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് നിൽക്കുന്ന എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും വിജയിക്കും. ആ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിവാഹം നടക്കുന്നില്ല, ഒരുപാടായി ശ്രമിക്കുന്നു, നടക്കുന്നില്ല. അങ്ങനെയുള്ള ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഇണയെ, ഒരു തുണയെ അതിവേഗം ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല രീതിക്ക് നിങ്ങളുടെ കല്യാണം നടക്കുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുട്ടികളില്ല, അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് യൂണിവേഴ്സിന്റെ പവറുള്ള ഒരു കുഞ്ഞിനെ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില രോഗങ്ങളാല്, മാറാ രോഗങ്ങളാല് ബുദ്ധിമുട്ടി ഭാരപ്പെട്ട് കഴിഞ്ഞ ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ആ ഒരു രോഗം പൂർണ്ണമായിട്ടും മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ നശിപ്പിക്കുവാൻ ചില ദോഷഫലങ്ങൾ മറ്റുള്ളവർ വരുത്തി വെച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ്, അതിനുള്ള സാമ്പത്തികം നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് അഞ്ച് പൈസ പോലും മുടക്കില്ലാതെ നിങ്ങളുടെ ദോഷഫലങ്ങൾ നിങ്ങൾക്ക് തന്നെ മാറ്റാം. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും ലഭിക്കുകയും ചെയ്യുമെന്ന് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the fool എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നത്, ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ മറ്റു ചിലർ, മറ്റുള്ള വ്യക്തികൾ നിങ്ങൾ പോലും അറിയാതെ യൂസ് ആക്കുന്നുണ്ട്, നിങ്ങളെ യൂട്ടിലിറ്റി ചെയ്യുന്നു. നിങ്ങൾ കരുതും ആ വ്യക്തികൾക്ക് നിങ്ങളോട് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്നേഹമാണ്. ഓക്കെ, പക്ഷേ ആ വ്യക്തികൾ നിങ്ങളോട് കൂടിയത് നിങ്ങളെ യൂസ് ആക്കാൻ വേണ്ടിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചിലർ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളെ തൊട്ടടുത്തുള്ള യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാം എല്ലാം നോക്കുക, എല്ലാം നോക്കി ക്ലിയർ ചെയ്യുക. അതായത് നിങ്ങൾക്കറിയാം, നിങ്ങളൊന്ന് ദൃഷ്ടി പതിപ്പിച്ചാൽ മാത്രം മതി നിങ്ങളെ ആരൊക്കെയാണ് വഞ്ചിക്കുന്നത്, ആരൊക്കെ ചതിക്കുന്നത്. അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്കറിയാം ആ വ്യക്തികൾ ചതിയിൽ നിൽക്കുന്നു എന്നുള്ളത്. അതായത് നിങ്ങൾ ചതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. എന്നിരുന്നാൽ പോലും നിങ്ങളത് മൈൻഡ് ചെയ്യുന്നില്ല, കുഴപ്പമില്ല, എത്ര വലിയ പ്രശ്നമായാലും ഞാൻ അത് സോൾവ് ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ നല്ല രീതിക്ക് കാര്യമായിട്ട് നിങ്ങൾ ചതിക്കും. അത് പണ്ട് മുതൽ അങ്ങനെയാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം. അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആരെ എങ്ങനെയൊക്കെ സ്നേഹിച്ചാലും, ഇതിപ്പോ എന്തൊക്കെ കൊടുത്ത് സ്നേഹിച്ചാലും, സ്വർണ്ണമോ വജ്രമോ ഇപ്പം കോടിക്കണക്കിന് രൂപയോ കൊടുത്ത് സ്നേഹിച്ചാൽ പോലും അവർക്കതൊരു സംഭവമായിട്ട് തോന്നത്തില്ല. ആ സ്നേഹം നിങ്ങൾ തിരിച്ചു കിട്ടത്തില്ല. അങ്ങനത്തെ വ്യക്തികളും ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ചില ദോഷഫലങ്ങൾ വന്നു ചേരുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ മെഡിറ്റേഷൻ എങ്കിലും ചെയ്യുക. അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഭാഗ്യങ്ങൾ, ഒരുപാട് നന്മകളൊക്കെ നിങ്ങൾക്ക് വരാനുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത് നിപ്പുണ്ട്, അത് തടസ്സപ്പെട്ട് നിൽക്കുന്നത് ആ ഒരു ദോഷഫലമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു മെഡിറ്റേഷനെങ്കിലും മുടങ്ങാതെ ചെയ്യുവാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.